മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ക്ലാസ്സിലെത്താൻ വൈകിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമ്മോ കൊടുത്തു. കൊല്ലം കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ SI ഉൾപ്പെടെ 8 പോലീസുകാർക്കാണ് മെമ്മോ കിട്ടിയത്. ആർ അരുൺ രാജ് വിവരങ്ങൾ നൽകും കൊല്ലത്തുനിന്ന്. അരുൺ രാജ്, പോലീസുകാർക്ക് മെമ്മോ കിട്ടുന്നൊന്നും ഒരു പുതിയ വാർത്തയല്ല, എന്നാൽ പോലും ഇതിന് മെമ്മോ കിട്ടിയോ? Good morning.
SKN, very good morning. എന്തായാലും പോലീസ് സേനയിൽ അച്ചടക്കമാണ് ഏറ്റവും പ്രധാനമെന്ന് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടിയ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവി ഇടപെട്ടുകൊണ്ട് മാനസിക സമ്മർദ്ദം പോലീസുകാർക്കിടയിൽ കുറയ്ക്കാൻ ഒരു ഓൺലൈൻ ക്ലാസ്സിന് നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാതലത്തിൽ ഈ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ ഓൺലൈൻ ക്ലാസ്, മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാനുള്ള ഓൺലൈൻ ക്ലാസ് നടത്താൻ തീരുമാനമെടുത്തത്. 7 മണിക്കാണ് ഈ ക്ലാസ്സിന് സമയം നിശ്ചയിച്ചതും. പക്ഷേ ഈ തലേന്നടക്കം നൈറ്റ് ഡ്യൂട്ടി അടക്കം ചെയ്തു പോയ ഉദ്യോഗസ്ഥർ ഈ ക്ലാസ്സിനെത്താൻ 10 മിനിറ്റും 15 മിനിറ്റും വൈകി. ഇത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന ഉദ്യോഗസ്ഥനെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SI അടക്കമുള്ള 8 ഉദ്യോഗസ്ഥർക്ക് നിലവിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഈ കാരണം കാണിക്കൽ നോട്ടീസ് കൂടി ലഭിച്ചതോടെ ഉള്ള സമ്മർദ്ദം ഇരട്ടിയായി എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നൽകുന്ന വിവരം. 8 ഉദ്യോഗസ്ഥർക്കാണ്, ഒരു പോലീസ് സ്റ്റേഷനിലെ മാത്രം 8 ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മെമ്മോ നൽകിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയല്ല, കൂടുന്ന അവസ്ഥയാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന അഭിപ്രായം. എന്തായാലും ഇത് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ സമാനപരമായ രീതിയിലാണ് സംഭവങ്ങൾ അരങ്ങേറുന്നതെന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ ഈ അല്പസമയം ഈ വാർത്ത ലൈവ് ചെയ്തതിന് പിന്നാലെ എന്നെ മൂന്നോളം പോലീസ് ഉദ്യോഗസ്ഥർ വിളിച്ചു. കാരണം DGPയുടെ നിർദ്ദേശത്തിൽ പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സമയക്രമം കൂടി പാലിച്ച് അവർക്ക് അസൗകര്യമുണ്ടാകാത്ത രീതിയിൽ വേണം ഈ ക്ലാസ് അറേഞ്ച് ചെയ്യാനെന്നാണ്. പക്ഷേ പല സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും ക്ലാസ് ഒരു ചടങ്ങ് മാത്രമായി മാറ്റുന്നു. യാതൊരു നിയന്ത്രണവുമില്ലാതെ നൈറ്റ് ഡ്യൂട്ടി അടക്കം കഴിഞ്ഞു വരുന്ന ഉദ്യോഗസ്ഥരെ വീണ്ടും തുടർച്ചയായി അടുത്ത മണിക്കൂറിൽ ക്ലാസ്സിന് നിർബന്ധിക്കുന്നു എന്നുള്ള പരാതി കൂടി ഉദ്യോഗസ്ഥർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. SK.